Killadikale, ഞാൻ ഒരാളെ കാണിച്ചു തരാട്ടാ. ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്, കൊറിയോഗ്രാഫറാണ്, പിന്നെ മോഡലാണ്, അങ്ങനെ കുറേയൊക്കെയാണ് പുള്ളിക്കാരൻ. എന്തോ ആണ് killadikale, എനിക്കറിയില്ല. ഫാഹിദ് പി എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. പുള്ളിക്കാരൻ്റെ മെയിൻ ലക്ഷ്യം എന്താണെന്ന് അറിയോ? കൊറിയോഗ്രാഫി ചെയ്യുന്നുണ്ട്, പിന്നെ ഫോട്ടോഗ്രാഫി ചെയ്യുന്നുണ്ട്, മോഡലൊക്കെയാണ്, അങ്ങനെ പുള്ളിക്കാരനെല്ലാം ആണ്. ബട്ട് എന്താ ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കല്യാണം കഴിക്കാം എന്നൊരു വാഗ്ദാനമായിട്ട് പോകും. എന്നിട്ട് അവരെ നൈസായിട്ട് അങ്ങ് യൂസ് ചെയ്യും. യൂസ് ചെയ്യും പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാതെ മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യാൻ, ഇപ്പോൾ പണമാണെങ്കിൽ പണം, പിന്നെ മറ്റേ ശാരീരികമായിട്ടാണ് ശാരീരികം, അങ്ങനെ യൂസ് ചെയ്ത ശേഷം നൈസായിട്ട് അങ്ങ് ഒഴിവാക്കുക. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു കേസുമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോട് സ്റ്റേഷനിൽ പുള്ളിക്കാരൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കംപ്ലൈൻറ്റ് ഒരു യുവതിയുടെ വന്ന ശേഷം പുള്ളിക്കാരൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോൺ പരിശോധിച്ച സമയത്ത് ഇല്ലാട്ടല്ലേ, ഇത് മാത്രമല്ല നിറയെ നിറയെ പെൺകുട്ടികളുടെ പല രീതിക്കുള്ള ഫോട്ടോസ് ഉണ്ട് ഇതിലൂടെ. അപ്പോൾ പുള്ളിക്കാരൻ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇടപെടുക. ഇനിയിപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആയാലും ശരി, ആരായാലും ശരി, അവരായിട്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ ഇടപഴകുക. അത് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ പുള്ളിക്കാരൻ പ്രൊഫൈൽ ഒഴിക്കട്ടെ. അത് ഫാഹിദ് പി എന്നാണ്. ബയോയിൽ ഫോളോ my personal account, അത് അക്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. DM for shoot and collaboration, fashion choreographer, model, actor, dancer, അങ്ങനെ ഈ പുള്ളിക്കാരെല്ലാം ഉണ്ടാ. October 15 best friend നമ്മുടെ അടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഞാൻ ആള് കുറേ ഫുൾ കറക്കവും കാര്യങ്ങളൊക്കെയാണ് ഇല്ലാട്ടല്ലേ, വെളിയിലൊക്കെ ആയിട്ട് ഫുൾ എക്സ്പ്ലോർ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു 2-3 റീൽ വെക്കാം, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന റീൽ എന്ന് വെച്ചാൽ ഇപ്പോൾ അങ്ങനെ ഫോണൊക്കെ പാതി വെച്ചിട്ട് ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് അതൊക്കെയാണല്ലോ കൂടുതൽ പെമ്പിള്ളേർക്ക് ഇഷ്ടം. എന്തുകൊണ്ടെന്ന് എനിക്കും അറിയില്ല ഇല്ലാട്ടല്ലേ, അതൊക്കെയാണ് പെമ്പിള്ളേർക്ക് ഇഷ്ടം, മനസ്സിലായില്ലേ? ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരൊന്നും വേണ്ട, അവർക്ക് ഇങ്ങനെ കണ്ണാപ്പി തരും, കോഴി തരും, കുറേ കാണുന്നവരെ കാണിക്കുന്ന ആൾക്കാരെ മതി. ഞാൻ ആ വീഡിയോ നമ്മൾ പ്ലേ ചെയ്യട്ടെ പുള്ളിക്കാരൻ്റെ ഒക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത 2-3 വീഡിയോസ് ഉണ്ട്, കാണിച്ചു തരാം.
ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു ചാരേ നിന്നെ കൺപാർക്കുവാൻ.
കണ്ണനെ നേരെ വിളിക്കണ്ടില്ലല്ലോ, അക്ഷരം മാറ്റി വിളിക്കണം പറയല ഞാൻ. എന്താ റിംഗ് ലൈറ്റിൽ ഇവനെ ഇട്ടതാ, റിംഗ് ലൈറ്റിൽ കറക്റ്റ് റാ പോലെ ഇട്ടിരിക്കുക. എൻ്റെ പൊന്നു എന്തൊക്കെ കാണണം, നമുക്ക് അടുത്ത് കാണാം. പിന്നെ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ല, കുറേ മോഡൽസിൻ്റെ, കുഴപ്പമില്ല. ആ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നല്ലതാണ്. പിന്നെ ഇങ്ങമാതിരി മഴികറിയില്ല വലുതാ. മെയിനായിട്ട് ഐഫോൺ ഇങ്ങനെ പിടിക്കണ്ട, എന്നാലേ അറിയുള്ളൂ നമ്മൾ അങ്ങനത്തെ ഒരാളാണെന്ന് അറിയുള്ളൂ.
മണിച്ചേട്ടൻ്റെ പാട്ടാ വെറുതെ അത് നമ്മൾ കുളമാക്കണില്ല. അങ്ങനെ കുറേ റീലില്ല കേട്ടോ. പിന്നെ വേറെ റീൽ പ്ലേ ചെയ്തിട്ടാ.
നിന്നെ കണ്ടെന്ന് എൻ്റുമ്മ പറഞ്ഞെന്ന്, നിലാവ് പോലെന്ന്, നീ നല്ല പെണ്ണെന്ന്, ഹിജാബ് കണ്ടെന്ന്.
ഓ ക്രിഞ്ച് കില്ലടല്ല, അവൻ മെഴുകാണല്ലോ നിന്നിട്ട്. ഓ അത് കാണാൻ വേണ്ടിയിട്ടാണ് killadi കുറേ ആൾക്കാർ അതൊക്കെ കണ്ട് വീഴുമ്പോഴാണ് ഇമ്മാതിരി പരിപാടിക്ക് കിട്ടണത് അവർക്ക് മനസ്സിലായി പെൺപിള്ളേർക്ക്. അപ്പൊ സൂക്ഷിക്കും കണ്ടൊക്കെ ഇടപെടുക. പിന്നെ എനിക്ക് ഇവിടെ തോന്നിയെന്ന് പറയുക, ഇനിയിപ്പോൾ ഐഫോണിന്റെ എഫക്റ്റ് ആണെന്ന് പറയുക, ചിലരുടെയൊക്കെ മുഖത്തൊരു എണ്ണ തേച്ചുള്ള ഒരു സാധനമുണ്ട്. അതെന്താ സംഭവം എനിക്കിനി മനസ്സിലായി. കുറേ പെൺപിള്ളേരെ ഞാൻ കണ്ടിട്ട് ഇപ്പൊ ഇവൻ്റെ കണ്ടു. അപ്പോൾ പുള്ളിക്കാരനാണ് നമ്മുടെ കഥാനായകൻ കില്ലടല്ലേ. പെൺപിള്ളേരൊക്കെ വരുത്തുക, എന്നിട്ട് നൈസായിട്ട് കൊണ്ടുപോകുക, എന്നിട്ട് പണി പാളിക്കുക. അതാണ് പരിപാടി പുള്ളിക്കാരൻ്റെ മെയിനായിട്ട് ഇട്ടാ. പിന്നെ ന്യൂസ് ഇവിടെ പ്ലേ ചെയ്യുന്നത് 2 ദിവസമായിട്ട് ഏകദേശം നമ്മൾ എന്നാണ് അറിയുന്നത് മനസ്സിലല്ലേ. ഇത് 2 ദിവസം ലക്ഷ്യം സെക്സും സ്വർണവും യുവതികൾക്ക് കെണിയൊരുക്കുന്ന ഇൻസ്റ്റാഗ്രാം താരം ഫാഹിദ് പി. ന്യൂസ് ഇവിടെ പ്ലേ ചെയ്യാം.
സാറേ, കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞ് എന്നെ പലയിടത്തും കൊണ്ടുപോയി ദുരുപയോഗം ചെയ്തു, ലൈംഗികമായി ഉപയോഗിച്ചു. എൻ്റെ ബൈക്കും പണവും എല്ലാം അവർ തട്ടിയെടുത്തു. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലെത്തിയ ടെക്നോ പാർക്കിലെ IT ജീവനക്കാരി ഇൻസ്റ്റഗ്രാം താരമായ ഫാഹിദിനെതിരെ പറഞ്ഞ പരാതിയാണിത്. ഫാഹിദ് ചെറിയ കക്ഷിയല്ല കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ 11,000-ലധികം പേര് പിന്തുടരുന്ന 27-കാരൻ, കോഴിക്കോട്ടുകാരനാണ്. മോഡൽ, ആക്ടർ, ഡാൻസർ, കൊറിയോഗ്രാഫർ, ചുരുക്കി പറഞ്ഞാൽ സകലകലാവല്ലഭൻ. പക്ഷേ കയ്യിലിരിപ്പ് തീരെ ശരിയല്ലെന്ന് പോലീസിന് വ്യക്തമായത് അവന്റെ മൊബൈൽ ഫോൺ നോക്കിയപ്പോഴാണ് കേട്ടോ. IT ജീവനക്കാരിയുടെ പരാതിയിൽ കഴക്കൂട്ടം പോലീസ് ഫാഹിദിനെ കോഴിക്കോട് നിന്നാണ് പൊക്കിയത്. ഫോൺ തരാൻ ആവശ്യപ്പെട്ടതോടെ അയാൾ മടിച്ചു മടിച്ചു ഫോൺ നൽകി. പോലീസ് നോക്കിയപ്പോൾ അയാളുടെ ഫോണിൽ നിരവധി പെൺകുട്ടികളുടെ ചിത്രങ്ങളുണ്ട്. സംഗതി മനസ്സിലായില്ലേ? പലരും നാണക്കേട് കരുതി ഈ പീഡന വിവരം പുറത്തു പറയാത്തതാണ്. ഇൻസ്റ്റഗ്രാമിലെ ഈ വൈറൽ താരം നിരവധി പെൺകുട്ടികളെ ഇത്തരത്തിൽ കെണിയിൽപ്പെടുത്തി പലവട്ടം ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. ലൈംഗികമായി ഉപയോഗിക്കുക എന്നതാണ് കക്ഷിയുടെ ആദ്യ ലക്ഷ്യം. അതിനുശേഷം തന്ത്രപൂർവം എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് പണം ആവശ്യപ്പെടും. പണം കയ്യിൽ കിട്ടിയാൽ പിന്നെ ഉടനെ തരാം, ക്യാഷ് സെറ്റാവാനുണ്ടെന്നൊക്കെ പറഞ്ഞ് പെൺകുട്ടികളെ വിശ്വസിപ്പിക്കും. ശേഷം വീണ്ടും പല അത്യാവശ്യങ്ങളും പറഞ്ഞ് പെൺകുട്ടികളുടെ കയ്യിലും കഴുത്തിലുമൊക്കെയുള്ള ആഭരണങ്ങൾ ഊരി വാങ്ങും. ഒരു കാര്യം ഉറപ്പാണ്, ഇവന്റെ കയ്യിൽ കിട്ടുന്ന സ്വർണ്ണാഭരണവും പണവും തിരിച്ചു കൊടുക്കുന്ന പ്രശ്നമേയില്ല. അത് പോയെന്ന് കരുതിയാൽ മതി. കക്ഷിയുടെ പ്രധാന പ്രവർത്തന മേഖല ഇൻസ്റ്റഗ്രാം ആണല്ലോ. ആയതുകൊണ്ട് തന്നെ insta വഴിയാണ് പെൺകുട്ടികളെ വലയിൽ കുരുക്കുന്നത്. കുരുങ്ങിയെന്ന് ബോധ്യമായാൽ പിന്നെ എല്ലാം സ്ഥിരം പാറ്റേണാണ്. ഇഷ്ടമാണ്, വിവാഹം ചെയ്തോട്ടെ, വീട്ടിൽ വന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കറക്കി വീഴ്ത്തും. യുവതികളെ പലയിടങ്ങളിൽ എത്തിച്ച് ലൈംഗികമായി ഉപയോഗിച്ചുവെന്ന് ഇയാൾ സമ്മതിച്ചതായി പോലീസ് പറയുന്നു. കഴക്കൂട്ടം SHO പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഫാഹിദിനെ പിടികൂടിയത്. ഈ insta താരത്തെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
യുവതികളെ പീഡിപ്പിച്ച ശേഷം അത്യാവശ്യ കാര്യത്തിനാണെന്ന് പറഞ്ഞ് സ്വർണം കൈക്കലാക്കുന്ന insta താരമാണിത്. പ്രതിയുടെ ഫോണിൽ നിന്നും നിരവധി തെളിവുകൾ ലഭിച്ചുവെന്നും പോലീസ് പറയുന്നു. എന്തായാലും കുറെ കാലത്തെ തട്ടിപ്പിന് ശേഷമാണ് അപ്രതീക്ഷിതമായി ആശാൻ കുടുങ്ങിയത്. ഇനി ഇതുപോലുള്ള പരാതികളുമായി എത്ര പേര് വരുമെന്ന് കണ്ടറിയണം.
അപ്പോൾ അതാണ് പുള്ളിക്കാരൻ്റെ പരിപാടി ഇതാണ്. അപ്പോൾ ഇതുപോലുള്ള കുറേ അവന്മാരുണ്ടാവും, നിങ്ങളത് സൂക്ഷിച്ച് കണക്ക് ഇടപഴകുക. മെയിൻ പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പരിചയപ്പെടും, എന്നിട്ട് നേരെ മറ്റേ പരിപാടി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അത് ആ അത്യാവശ്യമുണ്ട് ഈ അത്യാവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയെങ്കിലൊക്കെ പൈസ തട്ടിയെടുക്കുക. പൈസ തട്ടിയെടുത്തിട്ടോ പിന്നെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ തരാമെന്ന് പറയുക. പിന്നെ കുറച്ചുകൂടി കഴിയുമ്പോൾ സ്വർണം അങ്ങനെ കുറേ സാധനങ്ങൾ മേടിക്കുക, എന്നിട്ട് നൈസായിട്ട് ഒഴിവാക്കുക. ഇത് ഒരാളല്ലാട്ടില്ല, കുറേ പേര് ഇതാണ് ഈ പുള്ളിക്കാരൻ ഇടപഴകണത്. അപ്പോൾ ചില്ലറക്കാരനല്ല ഇല്ലട്ടല്ലോ, സീരിയസ് ആയി ചില്ലറക്കാരനല്ല. അപ്പോൾ ഇവനെ സൂക്ഷിക്കണം. പിന്നെ ഇപ്പോൾ ഇവൻ്റെ ഇനിയിപ്പോൾ ഈ കുട്ടി മാത്രമല്ല, ഇപ്പോൾ ഒരു ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന കുട്ടി killadi, പിന്നെ കോഴിക്കോടല്ല കഴക്കൂട്ടമാണ് സംഭവം, എനിക്കത് മാറിപ്പോയതാണ്. പിന്നെ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ് ഇത് എങ്ങനെയോ അറിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ കെണിപ്പെട്ടു, ഇല്ലല്ലോ വേറെ വഴിയില്ല. അപ്പോൾ കംപ്ലൈൻ്റ് ഒക്കെ ചെയ്ത് വന്നത്. അപ്പോൾ ഇനിയും കുറേ പെമ്പിള്ളേരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരെ കൂടി കംപ്ലൈൻറ്റ് ചെയ്താൽ മോൻ്റെ കാര്യം അപ്പോൾ തീരുമാനമായി ഇല്ലടല്ലേ സീരിയസ് ആയിട്ട്. അപ്പോൾ നോക്കി കണ്ടൊക്കെ ഇടപഴകാൻ മക്കളെ, എനിക്കതേ പറയാനുള്ളൂ. വെറുതെ ചാടി കയറി ഐഫോണിലെ ഈ ഐഫോണും പിടിച്ച് നടക്കുന്ന കുറേ കണ്ണാപ്പികളെയും ചന്തവും കണ്ട് ഈ റീലും ഇങ്ങനെ കണ്ണാടി പിടിച്ച് ഇങ്ങനെ റീലും ചെയ്ത് നടക്കണവന്മാരെ കണ്ട് ബാക്കിൽ പോയാൽ മൂഞ്ചി തിരിയാനേ സമയം ഉണ്ടാവുള്ളൂ. കാര്യമായിട്ട് പറയാണ്, ജെന്യൂൻ ആയിട്ടുള്ള കുറേ ആണുങ്ങളുണ്ട് നല്ലവന്മാരായിട്ടുള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ അവരെയൊക്കെ നോക്കുക, അതേ പറയാനുള്ളൂ. ഭാവങ്ങളാണ് ഇടല അവരൊക്കെ സത്യമായിട്ട്. ഇങ്ങനെ കോഴിത്തരം കഴുപ്പത്തരം കാണിച്ച് നടക്കണവന്മാരൊക്കെയാണ് പക്ഷെ കൂടുതൽ പെമ്പിള്ളേർക്ക് ഇഷ്ടം. എന്താ ചെയ്യുക, നമ്മളിങ്ങനെ പെരുന്നേരം നിൽക്കത്തേ ഉള്ളൂ. സോ വിഷയത്തും തെന്നി മാറിയില്ല. അപ്പോൾ അതാ പറയാനുള്ളത്. ഫാഹിദ് പി എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇടപഴകുക. കുറേ ഫാഹിദുമാരുണ്ടാവും, അങ്ങനെ എല്ലാവരും അല്ല, കുറേ ആൾക്കാരുണ്ടാവും ഇതുപോലത്തെ. അപ്പോൾ അവരൊക്കെ സൂക്ഷിച്ച് ഇടപഴകുക, അതേ പറയാനുള്ളൂ. അപ്പോൾ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്തു. ഇനി ബാക്കി അപ്ഡേറ്റ് വരട്ടെ ഇല്ലാടല്ലേ. അപ്പോൾ ബാക്കി അപ്ഡേറ്റ് വരുമ്പോൾ നമുക്ക് വരാം. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ.